ഡോക്ടർ, എൻ്റെ മോൾക്ക് രണ്ട് വയസ്സും പത്ത് മാസമായി, ഫീഡിങ് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, ഇപ്പോഴും പാല് കുടിച്ചു അവൾ ഉറങ്ങുന്നത്, അത് മാറ്റാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. നോർമലി നമ്മൾ ജനറലി പറയുന്നത് രണ്ട് വയസ്സ് കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് നിർത്താം. പക്ഷെ ചില പാരൻസിന് മുലപ്പാൽ കുറച്ചുകൂടി കൂടുതലൊക്കെ കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും അല്ലേ? നമ്മൾ വെറുതെ നമ്മൾ അപ്പർ ലിമിറ്റ് വെക്കണ്ട, നാല് വയസ്സ് വരെ കുടിച്ചാൽ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് കൊടുക്കാൻ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷെ ചിലപ്പോൾ എന്താ പറയുക, ഈ ബ്രസ്റ്റ് മിൽക്കിനോട് തന്നെ അഡിക്ഷൻ ആയിട്ട് കുട്ടികൾ ബാക്കി ഭക്ഷണമൊന്നും കഴിക്കില്ല. ടു ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ഗ്രോത്ത് നന്നായിട്ട് വരുന്നതാണ്. ബാക്കി ഫുഡ് ഐറ്റംസ് ഒക്കെ ബാലൻസ്ഡ് ഡയറ്റ് അല്ലെങ്കിൽ സമീകൃത ആഹാരം കഴിക്കേണ്ട പ്രായമാണ്. അപ്പൊ കുഞ്ഞിനോട് ഇതന്നെ ഒരു അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ ബാക്കി ഭക്ഷണം കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ കുട്ടി ബാക്കി ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രസ്റ്റ് മിൽക്ക് കണ്ടിന്യൂ ചെയ്യാം. കുഞ്ഞിനാണെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് മദറിന് നിർത്തണം എന്ന് വിചാരിച്ചിട്ടും കുഞ്ഞിന് പറ്റുന്നില്ല എന്നുള്ളതാണ്. അതിന് നമ്മൾ കുറച്ചൊന്ന് സ്ട്രോങ് ആയിട്ടിരിക്കുക തന്നെ വേണം. കാരണം നൈറ്റിലൊക്കെ കുട്ടി കരയാൻ തുടങ്ങും. കരയാൻ തുടങ്ങുമ്പോൾ നമ്മൾ പതുക്കെ എടുത്ത് തോളത്തിട്ട് അങ്ങനെ അങ്ങനെ ഒരു വൺ വീക്ക് ചിലപ്പോൾ എടുക്കും കുഞ്ഞിന് ഇതൊന്ന് കംപ്ലീറ്റ് ആ സങ്കടമൊക്കെ ഒന്ന് മാറി വരാൻ. പക്ഷെ അതെന്തായാലും നല്ലതായിരിക്കും. അപ്പൊ നമ്മൾ കുഞ്ഞൊന്ന് കരയുമ്പോഴേക്കും പിന്നെയും ഫീഡ് ചെയ്യാൻ പോയാൽ പിന്നെയും നമ്മുടെ ആ ശ്രമമൊക്കെ ഫെയിൽ ആവും.